ഒരു ഫിലിമിലുണ്ടാവുന്ന ഒരു വളരെ നല്ലൊരു ട്വിസ്റ്റ് പോലെ പൃഥ്വിയുടെ ലൈഫിലുണ്ടായിരുന്ന ട്വിസ്റ്റാണ് ഇപ്പോൾ മാരേജ്. ഞാൻ ആ ന്യൂസ് അറിഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് എന്നെ ഫോണിൽ വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, പൃഥ്വിരാജിൻ്റെ കല്യാണം കഴിഞ്ഞേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ
നമ്മൾ ഈ പ്രേക്ഷകർക്കൊന്നും ഒരു ഹിന്റ് തരാതെ ഈ പറഞ്ഞ പോലെ കോളേജ് അങ്ങനെ ഒരു ലേഡി ഫാൻസിനെയൊക്കെ ഒന്ന് തകർത്തുകൊണ്ട് എന്തുവായിരുന്നു ഈ ട്വിസ്റ്റ്?
സി, ഞാൻ പ്രണയിച്ച കുട്ടി, പ്രണയിക്കുന്ന എൻ്റെ ഭാര്യ, ഇപ്പോഴും ഞാൻ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഭാര്യനെ. എൻ്റെ കാമുകി ഒരു മാധ്യമ പ്രവർത്തകയാണ്. She works for the BBC. അപ്പോൾ എന്താ വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ ഫീൽഡ് ഓഫ് വർക്ക് ഇൻക്ലൂഡ്സ് കേരളത്തിൽ പോലും വന്നിട്ടുണ്ട്. കേരളത്തിൽ പോലും വന്ന് വെൻ ഒരു ഗൾഫിലുണ്ടായിരുന്ന ഒരു എക്കോണമിക് ക്രൈസിസ് നടന്നപ്പോൾ കൊല്ലത്തൊക്കെ വഴിയോരങ്ങളിൽ പോയിരുന്ന ഗൾഫ് റിട്ടേൺഡ് മലയാളികൾ, ജോലിയില്ലാതെ നിൽക്കുന്ന മലയാളികളോട് ജംഗ്ഷൻസിൽ പോയിരുന്ന് സംസാരിക്കുക, സർവേസ് എടുക്കുക. അപ്പോൾ സുപ്രിയയുടെ അനോണിമിറ്റി സുപ്രിയയുടെ ജോലിക്കൊരു ആവശ്യമായിരുന്നു. അനോണിമിറ്റി എന്ന് വെച്ചാൽ എൻ്റെ കാമുകി ഇന്നാരാണ് എന്ന് പറഞ്ഞ് ഞാൻ സുപ്രിയയെ ലോകത്തിന് മുന്നിൽ പ്രസൻറ്റ് ചെയ്തിരുന്നുവെങ്കിൽ സുപ്രിയയുടെ മുഖം സിനിമാ മാസികകളുടെ കവർ പേജുകളിൽ വന്നേനെ, ഇന്റർനെറ്റ് സൈറ്റ്സിൽ സുപ്രിയയെ ഫീച്ചർ ചെയ്യപ്പെട്ടേനെ. പിന്നീട് സുപ്രിയയ്ക്ക് ഇതുപോലെ സുപ്രിയയുടെ ജോലി ചെയ്യാൻ പറ്റില്ല. It's obvious. പോകുമ്പോൾ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം, അല്ല പൃഥ്വിരാജ് എന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ താല്പര്യം. അതൊട്ടും ആഗ്രഹിക്കാത്ത ഒരാളാണ് എൻ്റെ ഭാര്യ. ഞാൻ സുപ്രിയ മേനോൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയുടെ പ്രൊഫഷണൽ ഡിഗ്നിറ്റിയെ ബഹുമാനിച്ചുകൊണ്ടാണ് സുപ്രിയയുടെ ഐഡന്റിറ്റി ഞാൻ വെളിപ്പെടുത്താത്തത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പ്രണയം ഞാൻ രഹസ്യമാക്കി വെച്ചത്.
ഒരു ചെറിയൊരു റൂമർ കേട്ടു, ലൈക്ക് നിങ്ങൾ 5 ഇയർ പ്രണയത്തിലായിരുന്നു. അത് ശരിയാണോ ഇല്ലയോ എന്ന് പൃഥ്വിക്ക് മാത്രമേ പറയാൻ പറ്റൂ.
5 ഇയർ പ്രണയത്തിലല്ല, ഒരു 4 വർഷത്തെ സൗഹൃദ ബന്ധം, സുഹൃത് ബന്ധം, സൗഹൃദം ഞങ്ങൾ തമ്മിലുണ്ട്. സുപ്രിയ ഇതിനു മുമ്പ് NDTVയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പം അന്ന് NDTV wanted to do a feature on South Indian cinema. അപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമയെ കുറിച്ചൊരു ഫീച്ചർ NDTV ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആ ചുമതല ഏൽപ്പിച്ചത് സുപ്രിയയാണ്. അപ്പം അന്ന് NDTVയുടെ ആവശ്യം വലിയ തെറ്റുകളില്ലാതെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ സാധിക്കുന്ന സൗത്ത് ഇന്ത്യൻ ആക്ടേഴ്സ് എന്നൊരു ലിസ്റ്റ് അവരെടുത്തപ്പോൾ ആ ലിസ്റ്റിൽ ഞാനും പെട്ടു. അങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ കോൺടാക്ട് ചെയ്ത് നമ്മളതിനൊരു സിനിമയുടെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പ്രോബബ്ലി ഞാൻ മറ്റ് ആക്ടേഴ്സ് കൊടുക്കാത്ത ചില പേഴ്സ്പെക്റ്റീവ്സ് കൊടുത്തപ്പോൾ 1-2 പ്രാവശ്യം എന്നെ വിളിച്ചു. അങ്ങനെ then we started talking and we found out that mutual ഇൻട്രസ്റ്റുകൾ ഒരുപാടുണ്ടായിരുന്നു. നമുക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ, നമുക്കിഷ്ടപ്പെട്ട സിനിമകളൊക്കെ തന്നെ ഏറെക്കുറെ ഒന്നായിരുന്നു. അങ്ങനെ നമ്മളൊരു നല്ല സുഹൃത്തുക്കളായി. ഞാൻ എപ്പോഴും എല്ലാ ഇൻ്റർവ്യൂസിലും പറയാറുള്ളത് പോലെ തന്നെ ഒരു സുഹൃത്ത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി. ആ സുഹൃത്ത് ബന്ധം വളർന്നാണ് പ്രണയത്തിലേക്ക് എത്തിയത്.
പൃഥ്വിയുടെ ഫസ്റ്റ് ഫിലിം നന്ദനം, അതിൽ രഞ്ജിത്ത് കണ്ട ഒരു ചോക്ലേറ്റ് ബോയ്. അതിനുശേഷം പിന്നെ പറയാൻ മധുപാലിൻ്റെ തലപ്പാവ് എന്ന ഫിലിമിനകത്തുണ്ടായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്.
അതിനുശേഷം ഇപ്പം ഉറുമിയിൽ സന്തോഷ് ശിവൻ കണ്ടത് വളരെ ധീരനായിട്ടുള്ളൊരു യോദ്ധാവ്, ഒരു ഹിസ്റ്റോറിക് ഇതെല്ലാം വളരെ ഒരു ഡിഫറെൻറ്റ്, ഒരു പല റേഞ്ചിൽ നിൽക്കുന്ന ക്യാരക്ടേഴ്സ്. അപ്പോൾ ഈ ക്യാരക്ടേഴ്സിന് ഈ ഡയറക്ടേഴ്സ് ചൂസ് ചെയ്യാൻ, അത് പൃഥ്വിയെ സെലക്ട് ചെയ്യാൻ അവർക്ക് തോന്നിയ കാരണം എന്താണെന്ന് എന്തെങ്കിലും പൃഥ്വിയുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? ഓക്കെ, എന്നെ എങ്ങനെ ചൂസ് ചെയ്യാൻ, എന്നിൽ ഇന്ന ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടായിരിക്കാം ഈ ഒരു ക്യാരക്ടറിനെ എന്നെ ചൂസ് ചെയ്തത്, അങ്ങനെ എന്തെങ്കിലും പൃഥ്വിക്ക് തോന്നിയ ഒരു കാര്യം?
എനിക്കറിയില്ല. എൻ്റെ തുടക്കകാലത്ത് I was very lucky. കാരണം ഒരുപാട് വലിയ വലിയ സംവിധായകർ പ്രത്യേകിച്ച് എന്നെപ്പറ്റി ഒന്നും തന്നെ അറിയാതെ വലിയ റെസ്പോൺസിബിലിറ്റീസ് എന്നെ ഏൽപ്പിച്ചിരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നന്ദനം എന്ന് പറയുന്ന സിനിമയുടെ ആ സിനിമ റിലീസാവുന്നതിനൊക്കെ വളരെ മുമ്പാണ് എന്നെക്കുറിച്ച് എൻ്റെ ഒരു സ്റ്റില്ല് വരെ നേരെ ചൊവ്വേ ഒരു മീഡിയയിൽ കാണുന്നതിന് വളരെ മുമ്പാണ് AK Sajan, AK Santhosh എന്ന് പറഞ്ഞ രണ്ട് ഡയറക്ടേഴ്സ് എന്നെ വയലൻസ് എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ക്ഷണിക്കുന്നത്. ശ്രീ രാജസേനൻ എന്നെ സിനിമയിൽ കാസ്റ്റ് ചെയ്യുന്നത്. ഭദ്രൻ എന്ന് പറയുന്ന സംവിധായകൻ എന്നെ വെള്ളിത്തിര എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ക്ഷണിക്കുന്നത്.
വെള്ളിത്തിര.
അപ്പോൾ എനിക്ക് തോന്നുന്നു I was probably there at the right time. മലയാള സിനിമയിൽ ഇനി പുതിയ കുറച്ച് ആൾക്കാർ വേണം, ആവശ്യമാണ് എന്ന് തോന്നിയ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ എത്തിയത്. ആ ആവശ്യം ഇന്ന് നിലനിൽക്കുന്നു. അത് ഞാൻ തന്നെ പറയാം, ഇനിയും പുതിയ ആക്ടേഴ്സിൻ്റെ ആവശ്യം മലയാളത്തിനുണ്ട്. പിന്നെ എന്നെ സഹായിച്ചത് പ്രോബബ്ലി എൻ്റെ ഫിസിക്കാലിറ്റി ആയിരിക്കും. ശാരീരികമായി എന്നിൽ കുറേ കഥാപാത്രങ്ങളെ പല തിരക്കഥാകൃത്തുക്കളും സംവിധായകരും കണ്ടു എന്ന് പറയുന്നത് എന്നെ തീർച്ചയായിട്ടും സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് എനിക്കല്ല. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ധ്യാനം ചെയ്തതുകൊണ്ടല്ല എനിക്ക് ഇത്ര പൊക്കം വന്നത്. അപ്പോൾ ഞാൻ ഒരു പ്രത്യേകതരം ഡയറ്റ് ഫോളോ ചെയ്തുകൊണ്ടല്ല എൻ്റെ ശരീരം ഇങ്ങനെ ആയത്. ഒരു എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ജീൻസിൻ്റെ ഗുണം, ഗോഡ് ഗിവൺ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വലിയ ഘടകമാണ്. അതിലേക്കപ്പുറം എനിക്ക് തോന്നുന്നു ഓഫ് ലേറ്റ് ഇപ്പോൾ മണിരത്നം, സന്തോഷ് ശിവൻ, ഇവരൊക്കെ എൻ്റെ ഒരു ബോഡി ഓഫ് വർക്ക് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മണിരത്നമൊക്കെ എൻ്റെ കുറേ സിനിമകൾ അദ്ദേഹം കണ്ടിട്ടുണ്ട്. കണ്ടിട്ടാണ് അദ്ദേഹം തീരുമാനിച്ചത് രാവണൻ എന്ന് പറയുന്ന സിനിമയിലെ ഈ കഥാപാത്രം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന്. കേരളത്തിന് പുറത്ത് എൻ്റെ ബോഡി ഓഫ് വർക്കിനെ ബഹുമാനിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കേരളത്തിലാണ് ഒരുപാട് ഇല്ലാത്തത്.
പൃഥ്വിയുടെ നെക്സ്റ്റ് വെഞ്ചർ എന്താണ്? ഇപ്പോൾ പ്രൊഡ്യൂസർ, ഹീറോ, അടുത്തതിനി എന്താണ്?
എൻ്റെ സ്വന്തം സംവിധാനം ആണ്. ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന സിനിമ തന്നെയാണ് അടുത്തൊരു ന്യൂ വെഞ്ചർ എന്ന് പറയുന്നത്.
പൃഥ്വി പൊതുവെ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഹീറോ ആവുന്നതിലും അപ്പുറം ഒരു ബാക്ക് സ്ക്രീൻ അതിലായിരുന്നു കൂടുതൽ താല്പര്യമെന്ന്. ഇപ്പോഴും അതങ്ങനെ തന്നെയാണോ?
ഇപ്പോഴും ഇപ്പം എന്താ അറിയോ, that was before I started doing cinema. ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയപ്പോഴാണ് I really found out that I enjoy this. എനിക്കിത് ഭയങ്കര ത്രില്ലാണ് എന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ അഭിനയിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഈവൻ now എൻ്റെ വ്യക്തിത്വം ഒരു അഭിനേതാവിന് പറ്റിയതല്ല. കാരണം ഈ പറയുന്ന പോലെ I am an introvert. എനിക്ക് സി All actors are usually deemed to be very diplomatic. എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കാനും അപരിചിതരെ കണ്ടാലും വർഷങ്ങളുടെ പരിചയമുണ്ടെന്ന് പോലെ കാണിക്കും. അത് എനിക്ക് പറ്റാറില്ല. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കൂടെ അഭിനയിക്കുന്ന പലരും യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരെ കാണുമ്പോൾ ആ എന്താ വീട്ടിലെ എങ്ങനെ സുഖമാണോ, എനിക്ക് I really can't do it. എനിക്ക് പരിചയമില്ലാത്ത ഒരാളെ കണ്ടിട്ട് വീട്ടിൽ അച്ഛനും അമ്മയ്ക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാനത് ചെയ്താലും ഭയങ്കര ഫേക്ക് ആവും. അത് കേൾക്കുന്ന ആൾക്ക് തന്നെ അറിയാൻ പറ്റുന്ന എന്നെ കളിയാക്കുകയാണെന്ന്. അപ്പൊ അതൊക്കെ ഇൻ that sense എൻ്റെ വ്യക്തിത്വം ഒരു അഭിനേതാവിന് പറ്റിയതേ അല്ല. It is more suited for being behind the camera. പക്ഷേ I really enjoy the art of acting. നമ്മളൊരു വേറൊരാളെ നമ്മൾ ഇമാജിൻ ചെയ്തെടുക്കുക. ഇപ്പൊ ഞാനൊരു നക്സലേറ്റ് ഒന്നുമല്ല. എനിക്ക് തലപ്പാവിലെ ജോസഫ് അല്ലെങ്കിൽ ജോസഫ് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അത് ഞാൻ കംപ്ലീറ്റ്ലി ഇമാജിൻ ചെയ്തതാണ്. അഫ്കോഴ്സ് ഒരുപാട് റെഫറൻസുകൾ വർഗീസിനെ കുറിച്ചുമൊക്കെ ഒരുപാട് റെഫറൻസുകൾ ഞാൻ വായിച്ചു. പക്ഷെ ജോസഫിനെ ഞാൻ ഇമാജിൻ ചെയ്തെടുക്കുകയാണ് ഇയാൾ ഇങ്ങനെ. അത് ഭയങ്കര ത്രില്ലിംഗ് ആണ്.
I know you love books very much. ഒത്തിരി റീഡ് ചെയ്യുന്ന ഒരാളാണ്. ഇതുവരെ വായിച്ചിട്ടുള്ളതിൽ നിന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടർ എപ്പോഴെങ്കിലും എനിക്കൊരു ഫിലിം ആക്കണം, അല്ലെങ്കിൽ എനിക്കത് പോർട്രേറ്റ് ചെയ്യണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
യാ, ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പുസ്തകം ഭയങ്കര ക്ലീശയാണ്. ഈ ഉത്തരവായിരിക്കും നിങ്ങൾ 10 പേരോട് ചോദിച്ചാൽ 8 പേരും പറയുന്ന ഉത്തരവായിരിക്കും, അത്യാവശ്യം പുസ്തകങ്ങൾ വായിക്കുന്നവരാണെങ്കിൽ. പക്ഷെ ആ പുസ്തകത്തിന്റെ പല മാനിഫെസ്റ്റേഷൻസ് പല സിനിമകളിലൂടെ വന്നു കഴിഞ്ഞു. 1930s publish ചെയ്യപ്പെട്ട അയൺ റാൻഡ് എന്ന് പറയുന്നൊരു സ്ത്രീ എഴുതിയ ഫൗണ്ടൻ ഹെഡ് എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അപ്പോൾ അതിലൊരു കഥാപാത്രമുണ്ട്, ഹവാർഡ് റോർക്ക് എന്ന് പറഞ്ഞാൽ. അത് ആർക്കിടെക്ട്സിന്റെ കഥയാണ്. The film novel is on architects. Howard Roark എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. എൻഡ്ലെസ്ലി ഫാസിനേറ്റിംഗ് ആണ്. Why that book remains a classic is, നിങ്ങളുടെ ലൈഫിൽ പല ഘട്ടങ്ങളിൽ അത് വായിക്കുമ്പോൾ you discover new things in the same book. ഞാനത് ആദ്യം വായിക്കുന്നത് 9ാം ക്ലാസ് അങ്ങനെ പഠിക്കുമ്പോഴാണ്. അന്ന് എനിക്ക് ആ പുസ്തകം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞാനത് വായിക്കുന്ന മൊഴിയുടെ ഷൂട്ടിംഗ് സമയത്താണ്. അന്ന് ഞാൻ കുറേ പുതിയ കാര്യങ്ങൾ അതിൽ ഡിസ്കവർ ചെയ്തു. പിന്നീട് ഞാൻ സുപ്രിയെ പരിചയപ്പെട്ടപ്പോൾ സുപ്രിയയും ഞാനും തമ്മിൽ ആ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാനിടയായി. അന്ന് സുപ്രിയ ആ പുസ്തകത്തെ പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ പുസ്തകത്തിലുണ്ടോ അപ്പോൾ ഞാൻ ഒന്നുകൂടെ വായിച്ചു. അന്ന് ഞാൻ വീണ്ടും കുറേ പുതിയ കാര്യങ്ങൾ അതിൽ ഡിസ്കവർ ചെയ്തു. ആൻഡ് I am sure ഇനി ഒന്നുകൂടെ ആ പുസ്തകം വായിച്ചാൽ ഇനിയും കുറേ കാര്യങ്ങൾ ഞാനതിൽ ഡിസ്കവർ ചെയ്യും.
പൃഥ്വി ഒരുപാട് മൂവീസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ക്ലോസ് ടു ഹാർട്ടുള്ള ഒരു ക്യാരക്ടർ ഏതാണ്?
സി, ക്ലോസ് ടു ഹാർട്ട് ഒരുപാടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഒരു കഥാപാത്രം പറയാൻ കാര്യം, ഞാൻ ഒരുപാട് എഫേർട്ട് ഇട്ട് ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായ ഒരു കഥാപാത്രം അങ്ങനെ അംഗീകരിക്കപ്പെടാതെ പോയി. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയാം, സോളമൻ ജോസഫ്, വർഗം.
വൺ വേ ടിക്കറ്റ് എന്ന മൂവിയിൽ മമ്മൂക്കയുടെ ഒരു വലിയൊരു ഫാനായിട്ട് PRITHVIRAJ ചെയ്തു. ഫിലിമിന് വരുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ അങ്ങനെ അഡ്മയർ ചെയ്തിരുന്ന അല്ലെങ്കിൽ ആരുടെയെങ്കിലും വളരെ ഇതായിട്ടുള്ളൊരു ഫാൻ ആരുടെ ആയിരുന്നു?
Mohanlal ഫാനായിരുന്നു ഞാൻ. സ്കൂൾ സമയത്തൊക്കെ ഞാൻ mohanlal പടങ്ങൾ റിലീസ് ദിവസം തിയേറ്ററിൽ അടിയുണ്ടാക്കി ടിക്കറ്റ് എടുത്ത് കാണുന്ന ഒരു സിനിമ പ്രേമിയായിരുന്നു. ഞാൻ അഭിനയത്തെ അന്ന് ഓഫ്കോഴ്സ് നമ്മൾ ഈ എനിക്കിഷ്ടം mohanlal ഇനെയാണ്, എന്താ മമ്മൂട്ടി ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇഷ്ടമാണ്, പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് കാരണമില്ലല്ലോ പറയാൻ. ഞാൻ അഭിനയിച്ച് തുടങ്ങിയപ്പോഴാണ് ഡിപ്ലോമാറ്റിക് ആവാതെ വേറെ നിവൃത്തിയില്ല. These two people, ഇവർ രണ്ടുപേരും മമ്മൂട്ടിയും mohanlal ഉം are two of the greatest actors the world has seen. അത് നമ്മൾ മലയാളികൾക്ക് അത് സമ്മതിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ പലരും അത് സമ്മതിക്കാറില്ല എന്ന് മാത്രം. ലോകം കണ്ട ഏറ്റവും വലിയ നടന്മാരിൽ രണ്ടുപേരാണ് മമ്മൂട്ടിയും mohanlal ഉം. ഇവർ രണ്ട് ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ they are both dramatically opposite. അവർ രണ്ടുപേരും completely different types of actors ആണ്. Which is why ഒരു കമ്പാരിസൺ is really tough. ലാലേട്ടൻ ഏത് കഥാപാത്രം ചെയ്താലും അതിൽ നമുക്ക് ലാലേട്ടനെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ mohanlal ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് അഭിനയിച്ചാലും ഒരു ഡോൺ ആയിട്ട് അഭിനയിച്ചാലും ചരിഞ്ഞേ നടക്കൂ, പക്ഷേ വിശ്വസനീയമാണ്. He really pulls it off. നമുക്ക് ശരിക്കും വിശ്വസിക്കും. നമ്മൾ എ ഓട്ടോയിലെ ഓട്ടോ ഡ്രൈവർ ആണെന്ന് ശരിക്കും വിശ്വസിക്കും, സാഗർ ഏലിയാസ് ജാക്കിലെ ഡോൺ ആണെന്നും ശരിക്കും വിശ്വസിക്കും. So he's an actor who will never lose his personality within characters. നേരെ മറിച്ച് മമ്മൂക്കയുടെ പേഴ്സണാലിറ്റി നമുക്ക് കാണാനേ സാധിക്കില്ല. മമ്മൂക്കയെ നേരിട്ട് അറിയാവുന്നവർക്കറിയാം മമ്മൂക്ക അമരത്തിലെ അച്ചൂട്ടിയുമല്ല, കിങ്ങിലെ കളക്ടറുമല്ല, പാലേരി മാണിക്യത്തിലെ ഹാജിയുമല്ല. മമ്മൂക്കയുടെ പേഴ്സണാലിറ്റി മമ്മൂക്ക നഷ്ടപ്പെടും, മമ്മൂക്കയ്ക്ക് നഷ്ടപ്പെടും. അങ്ങനത്തെ വേറൊരു ടൈപ്പ് ഓഫ് ആക്ടറാണ്. These two are really, ഇവർ രണ്ടുപേരും മോഹൻ, നമ്മൾ ഈ എപ്പോഴും എടുത്തു പറയുന്ന രണ്ട് പേരുകളാണല്ലോ, mohanlal മമ്മൂട്ടി, മമ്മൂട്ടി mohanlal. അങ്ങനെ എപ്പോഴും പറയാനുള്ള കാരണം ഇതാണ്, they are truly legends.
Industry വിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിലും ഏകദേശം ആ ഒരു ഇത്, അമ്മ, ഏട്ടൻ, ഏട്ടത്തി അമ്മ, ഇപ്പം എല്ലാവരും ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു. അപ്പോൾ കൂടുതലും ചിലപ്പോൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ടോക്സും ഫിലിമിനെ പറ്റി ഇതൊക്കെ ആയിരിക്കും. ഈ ഒരു അറ്റ്മോസ്ഫിയർ പൃഥ്വി എന്ന നടനെ എങ്ങനെ പോളിഷ് ചെയ്തു, അല്ലെങ്കിൽ പൃഥ്വി അത് എന്തോരം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകും, പക്ഷെ അത് ഞാൻ അറിയാതെയാണ്. കാരണം വീട്ടിൽ ഒരിക്കലും സിനിമ സംസാരിക്കാറില്ല.
സംസാരിക്കാം.
എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു പ്രോബബ്ലി because നമ്മൾ എല്ലാവരും ഒരുമിച്ചുണ്ടാകാറുള്ളത് അത്രയും അപൂർവമായിട്ടാണ്. അച്ഛനും അമ്മയും ഞാനും ചേട്ടനും എല്ലാവരും ഇപ്പോൾ സുപ്രിയം എല്ലാവരും ഒരുമിച്ചുണ്ടാവുക എന്ന് പറയുന്നത് maybe 2 or 3 times a year അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും അസുലഭമായ മുഹൂർത്തം കിട്ടുമ്പോൾ സിനിമയേക്കാൾ നല്ല വിഷയങ്ങൾ നമുക്കുണ്ട് സംസാരിക്കാൻ.
ഇപ്പോൾ ആക്ടേഴ്സിന് വേണ്ടി ഒരു അസോസിയേഷൻ, അവിടെ അതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനൊരുപാട് ടോക്സ്, ഇതിലൊന്നും പൃഥ്വിയെ ഞങ്ങൾ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ്?
ബേസിക്കലി അങ്ങനൊരു പ്രശ്നം, ഒരു അഭിപ്രായം എന്നോട് ആരും ചോദിച്ചിട്ടില്ല. അഭിപ്രായം ചോദിച്ചപ്പോൾ എനിക്ക് അറിയാവുന്ന ഭാഷയിൽ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു I was the centre of a huge issue, if you remember. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ പ്രശ്നം എന്നെ കേന്ദ്രീകരിച്ച് ഇവിടെ ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു. അതതിൻ്റെ വഴിക്ക് പോയി. Whatever said and done. ഇപ്പം I can't speak for other associations. ഞാൻ മെമ്പറായിട്ടുള്ളത് ഇപ്പോൾ അമ്മ അസോസിയേഷനിലും എൻ്റെ കമ്പനി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും ഒരു മെമ്പർഷിപ്പ് ഉണ്ട്. പക്ഷെ personally I am a member of the actors association alone.
അപ്പൊ എനിക്ക് സംസാരിക്കാൻ കഴിയുന്ന ആ അസോസിയേഷനെ പറ്റി മാത്രമാണ്. ആൾക്കാർ എന്ത് തന്നെ കുറ്റം പറഞ്ഞാലും, വീട്ടിൽ സ്വീകരണ മുറികളിൽ TV-യിൽ കണ്ടുകൊണ്ട് നമ്മുടെ ഈ അസോസിയേഷനെ കുറ്റം പറഞ്ഞാലും, you can't deny one thing. നമ്മൾ പെൻഷൻ ആവശ്യമുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും, നമ്മൾ ബഹുമാനിക്കുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും മാസാമാസം ഒരു പെൻഷൻ വരെയും മുട്ടി വരെയും ഒക്കെ വന്നിട്ട് പോകുമ്പോൾ, ഹെയർ സ്റ്റൈലിസ്റ്റ് വന്നിട്ട് പോകുന്നതിന് 75,000 രൂപയുടെ ചെലവാണ്. ബട്ട് he was so, അയാൾ പറഞ്ഞു, മണിരത്നം പറയുന്നത് സി നമ്മൾ പറയുമ്പോൾ you might think എന്തിനാണ് ഇത്ര, പക്ഷേ that's very important, അത് വേണം. And it was completely his decision. ആ ക്രെഡിറ്റ് കംപ്ലീറ്റ് ആയിട്ട് മണിരത്നം എന്ന് പറയുന്ന ഒരു ജീനിയസിന് അവകാശപ്പെട്ടാണ്.
പൊതുവെ പൃഥ്വിരാജ് എന്ന് പറയുമ്പോൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡായി സംസാരിക്കുന്ന, അത്ര ഒരു ഇന്റർവ്യൂസ് ആയപ്പോലും ഫ്രണ്ട്ലി അല്ലാതെ കുറച്ച് സീരിയസ് ആയി സംസാരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ് ഒരു ഇമേജ്. അങ്ങനെ തന്നെയാണോ?
ഞാനിപ്പോൾ ഫ്രണ്ട്ലി ആയിട്ടല്ലേ സംസാരിക്കുന്നത്?
അങ്ങനെയല്ല, മൊത്തത്തിലൊരു ഇമേജ് ഉണ്ട് നമ്മുടെ മലയാളികൾക്കിടയിൽ.
അത് ശരി, ഓക്കെ.
അങ്ങനെ തന്നെയാണോ പൃഥ്വിരാജ് ഇൻ റിയൽ ലൈഫ്?
എനിക്ക് സംസാരിക്കാൻ ഒരു രീതിയേ അറിയുള്ളൂ. അത് ഞാൻ ആരെയും ഇന്റിമിഡേറ്റ് ചെയ്യാനോ ആരെയും പേടിപ്പെടുത്താനോ ഒന്നുമല്ല. ഞാൻ എൻ്റെ നിരീക്ഷണത്തിൽ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന വളരെ ഫ്രണ്ട്ലി ആയിട്ടും വളരെ സാധാരണത്വം നിറഞ്ഞ ഒരു കോൺവെർസേഷനാണിത്. ഒരു പക്ഷേ ഞാൻ ഉപയോഗിക്കുന്ന ഭാഷ അല്ലെങ്കിൽ എൻ്റെ ശബ്ദം എനിക്കറിയില്ല എന്താണ് ഇങ്ങനെ ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല. പക്ഷേ this is the only way I know to converse. പക്ഷേ എന്താ അറിയോ, പൃഥ്വിരാജ് എന്ന സിനിമാ നടനെ മാത്രം അറിയാവുന്നവരാണ് ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നത്. എന്നെ സ്കൂളിൽ അറിയാവുന്ന എൻ്റെ മറ്റ് ഫ്രണ്ട്സിനും ഇപ്പോൾ സുപ്രിയയ്ക്കൊന്നും ഇതൊരു വിഷയമല്ല. കാരണം ഞാൻ അല്ലാതെയും ഇങ്ങനെയാണെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ ഇങ്ങനെയാണെന്ന്. പിന്നെ എന്ന് മുതലാണ് മലയാള സമൂഹത്തിൽ നല്ല ഭാഷയിൽ വ്യക്തമായി ഉത്തരം പറയുന്നത് ഒരു കുറ്റമായി തുടങ്ങിയത്?
ഞങ്ങളിതൊരിക്കലും ഒരു കുറ്റമായി പറഞ്ഞതല്ല,
പറഞ്ഞല്ലോ,
ശരി,
ഒരു ഇതുണ്ട്, അത് പൃഥ്വിരാജ് അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മളെക്കുറിച്ച് ഇപ്പം എല്ലാവരും പറയുന്നത് നമുക്കറിയാം ശരിയാണോ തെറ്റാണോ, നമ്മൾ അക്സെപ്റ്റ് ചെയ്യണോ എന്നില്ല. അതാണ് ഞാൻ ചോദിച്ചത്.
എനിക്ക് ഉയരുന്ന പരാമർശത്തിൽ ഒരു അവ്യക്തത തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്ക് അതിനെപ്പറ്റി ഉത്തരം പറയാൻ സാധിക്കാത്തത്. എന്താണ് എന്നെ പറ്റിയുള്ള കുറ്റം? ഞാൻ നന്നായി സംസാരിക്കുന്നു എന്നോ?
കുറ്റം എന്നല്ല, പൃഥ്വിരാജ് ഓക്കെ അങ്ങനെ ഒരു ഇമേജ്.
ഒരു ഇമേജ് അങ്ങനെയാണ്. അപ്പൊ അത് അങ്ങനെയാണോ?
ഈ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് സംസാരിക്കുന്നു പറയുന്നില്ലേ, അതൊരു കമ്പാരിറ്റീവ് ടേം ആണ്. സ്ട്രെയിറ്റ് ഫോർവേഡ് എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ എന്നോട് അതല്ലാത്ത രീതി എന്താണെന്ന് പറഞ്ഞു തരണം. എനിക്ക് ഈ ഒരു രീതി അറിയൂ, ജെന്യുവൻലി എനിക്ക് ഇങ്ങനെ ഒരു രീതി അറിയുള്ളൂ. I don't know any other way to talk. എന്നെ അങ്ങനെ ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. എനിക്ക് what I know I speak. ഒരു ചോദ്യം ചോദിച്ചാൽ അയ്യോ എനിക്കറിയില്ല എന്ന് പറയാൻ I can't do it. എൻ്റെ കോമൺ സെൻസിനോട് കുറച്ചുകൂടെ ബഹുമാനം ഞാൻ കൽപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ.
പൊതുവെ പൃഥ്വി സ്റ്റോറീസ് കേൾക്കുമ്പോൾ കൂടുതലും മെസ്സേജ് ആണോ? അത് ആ ഒരു മൂവി പ്രേക്ഷകർക്ക് മെസ്സേജ് കൊടുക്കുന്നുണ്ടോ, അതോ എൻ്റെ ക്യാരക്ടറിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, എന്താണ് കൂടുതൽ നോക്കുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. See, it's all very simple. നല്ല സിനിമയാണോ നല്ല സിനിമയല്ലേ, അത്രയേ ഉള്ളൂ. നല്ലത് ഏതാണെന്ന് തീരുമാനിക്കാൻ നമുക്ക് ഒരുപാട് ഗ്രൗണ്ട്സ് ഉണ്ട്. ഇപ്പൊ പുതിയ മുഖം for me is a good film.
അതിൽ പ്രത്യേകിച്ച് മെസ്സേജ് ഒന്നുമില്ല. പുതിയ മുഖത്തിൽ എന്താണ് ഒരു സന്ദേശം? സന്ദേശമൊന്നുമില്ല. പക്ഷേ ആ തിരക്കഥ കൊണ്ട്, ആ സിനിമ കൊണ്ട് എന്താണ് ആ സംവിധായകനും തിരക്കഥാകൃത്തും ഉദ്ദേശിക്കുന്നത്? ഒരു എന്റർടൈനർ, ഒരു ആക്ഷൻ എന്റർടൈനർ, ക്യാമ്പസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ആക്ഷൻ എന്റർടൈനർ ഉണ്ടാക്കുക. അങ്ങനെ ഒരു ഉദ്ദേശം 100% ആ തിരക്കഥയ്ക്ക് നിറവേറ്റാൻ സാധിക്കുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതൊരു നല്ല സിനിമയാണ്. അതുപോലെ തന്നെ മാണിക്യക്കല്ലിനൊരു ഉദ്ദേശമുണ്ട്. എന്താണ് ആ ഉദ്ദേശം? ആൾക്കാരെ എന്റർടൈൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് വളരെ സീരിയസ് ആയ ചില പരാമർശങ്ങൾ നടത്തുക, അവരെ ചിന്തിപ്പിക്കുക. ആ ഉദ്ദേശം 100% നിറവേറ്റുന്ന ഒരു തിരക്കഥയാണ് മാണിക്കല്ലിൻ്റേത്. അപ്പോൾ അതിൻ്റെതായ തലത്തിൽ മാണിക്കക്കല്ലൊരു നല്ല സിനിമയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Is it a good film or not a good film? Is it a film that is worth being made or not worth being made? അത് ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഞാൻ മോശമാണ് എന്ന് വിചാരിച്ച് തഴയപ്പെട്ട ചില തിരക്കഥകൾ പിന്നീട് നല്ല സിനിമകളായിട്ടുണ്ട്. ഞാൻ നല്ലതാണെന്ന് വിചാരിച്ച് സ്വയം ചെയ്ത ചില സിനിമകൾ പിന്നീട് മോശം സിനിമകളായിട്ടുമുണ്ട്. സോ അതൊരു ഞാൻ നല്ലതെന്ന് വിശ്വസിക്കുന്ന എല്ലാം നല്ലത്, അങ്ങനെ അല്ലാത്തതൊന്നും അങ്ങനെയല്ല എന്നുള്ളൊരു ഫുൾ പ്രൂഫ് മെത്തേഡൊന്നും അതിനില്ല. പക്ഷേ ആസ് I said, എത്ര തന്നെ സിനിമകളുടെ വിധി നിർണയങ്ങൾ നമ്മളെ കൺഫ്യൂസ് ചെയ്താലും you should try and keep it simple. ഇതിനെ ഓവർ അനലൈസ് ചെയ്യാൻ പോയാലാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഇപ്പോൾ ഒരു സ്റ്റോറി, അതായത് അതിനൊരു മെസ്സേജ് ഒന്നുമില്ല, it's A simple movie. പക്ഷെ അതിൽ പൃഥ്വിക്ക് ഒരുപാട് ആക്ടിങ് പോസിബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ പൃഥ്വിയിൽ ആക്ടറിനെ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുമോ?
സിനിമ നല്ലതല്ലെങ്കിൽ എനിക്ക് ദേശീയ അവാർഡല്ല ഇനി ഓസ്കാർ അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞാലും I will not be part of the film. ഞാനിത് കഴിഞ്ഞ 5 വർഷങ്ങളായി എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. I would much rather be a small part of a great film than a big part of a bad film. ഒരു മഹത്തായ സിനിമയിലെ ചെറിയ വേഷം ചെയ്യുന്നതാണ് ഒരു മോശം സിനിമയിലെ വലിയ വേഷം ചെയ്യുന്നതിനേക്കാൾ നല്ലത്.
Okay fine. ഇനി ഒരു സ്മോൾ ക്വസ്റ്റ്യൻ. ഉറുമി എന്ന മൂവിയിൽ ഇങ്ങനെ ഒരു തവളേനെ ഇങ്ങനെ ആക്കുന്ന ഒരു, അത് ശരിക്കും തവളയെ തൊട്ടതാണോ?
അത് ശരിക്കും തവളയാണ്,
അത് തൊട്ടതാണോ എന്നാണ്.
തൊട്ടതാണ്.
Okay fine. അത് കാണുമ്പോഴൊക്കെ എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു.
കേരളത്തിലെ പല പ്രമുഖ കള്ള് ഷോപ്പുകളിലും ഏറ്റവും പേരുകേട്ട വിഭവം എന്ന് പറയുന്നത് തവളക്കറിയും തവള പൊരിച്ചതുമാണെന്നറിയുമോ?
അറിയാം.
എന്നും ഇതുപോലൊരു ഹാൻസം ഫിഗറായി എല്ലാവരുടെയും ഫേവറേറ്റ് ആയി തന്നെ ഇരിക്കട്ടെ എന്ന്.
Thank you so much.
അതോടൊപ്പം കുടുംബജീവിതവും നല്ലൊരു കുടുംബജീവിതവും ഞങ്ങൾ ആശംസിക്കുന്നു.
ആ,
Oh, thank you so much.
thank you.
Thank you.